മുൻ ഭാര്യയെ മറക്കാതെ ഓർത്ത് വിജയ് യേശുദാസ്. വിവാദങ്ങൾക്കിടയിൽ ഗായകന്റെ പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. ഭാര്യയിൽ നിന്നും പിരിഞ്ഞ വിവരം വിജയ് യേശുദാസ് പറയും മുൻപേ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ചയായി. കളേക്കാൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി വിജയ് യേശുദാസ് വിവാദങ്ങളുടെ കളിത്തോഴനാണ്. പൊതുവെ സാമൂഹിക വിഷയങ്ങളിലോ വ്യക്തിപരമായ കാര്യങ്ങളിലോ തുറന്ന ചർച്ചയ്ക്കോ സംവാദത്തിനോ ഇറങ്ങാത്ത പ്രകൃതക്കാരനാണ് വിജയ്. പക്ഷേ അത്രയൊന്നും ഇല്ലെങ്കിൽ പോലും വിജയ് യേശുദാസ് വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. കാര്യം പോലും വിജയ് എവിടെയും പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. മുൻ ഭാര്യയിൽ നിന്നും പിരിഞ്ഞ വിവരം വിജയ് യേശുദാസ് പറയും മുൻപേ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. ദർശനയുമായി വിവാഹിതനായിരുന്ന വിജയ്, ഇവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും വിവാഹ ജീവിതത്തിലെ വിശദാംശങ്ങൾ പുറത്തു പറയാത്ത വിജയ് ഒരു നിമിഷം മുൻ ഭാര്യയെയും ഓർത്തു. അടുത്തിടെ വിജയ് യേശുദാസിന്റെ ഒപ്പം കാണപ്പെട്ട താരങ്ങളുടെ പേരിലാണ് അദ്ദേഹത്തിന്റെ പേരിലെ വിവാദങ്ങൾ കൊഴുക്കുന്നത്. ഏറെക്കാലം ഗായിക രഞ്ജിനി ജോസുമൊത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിച്ചിരുന്നു. രഞ്ജിനിയും വിവാഹമോചിതയായതിനാൽ ചർച്ച കൊടുമ്പിരി കൊണ്ടു.
അവളും നാനും തേനും ഇനിപ്പും അവളും നാനും.
അടുത്തിടെ നടി ദിവ്യ പിള്ളയ്ക്കൊപ്പം വിജയ് യേശുദാസിനെ കണ്ട സന്ദർഭം ചർച്ചകൾ തിരികെ വരാനിടയാക്കി. ഇതിലും വിജയ് യേശുദാസോ ദിവ്യയോ യാതൊരുവിധ പ്രതികരണവും നടത്തിയില്ല. കഴിഞ്ഞ ദിവസം ശ്വേതാമോഹന്റെ ഗാനം പുറത്തുവന്ന വേളയിലാണ് വിജയ് യേശുദാസ് മുൻ ഭാര്യയെയും തന്റെ അമ്മയെയും മകളെയും സഹോദരിമാരെയും എല്ലാം ഓർത്തത്. തങ്ങൾക്കും മികച്ചത് നൽകാൻ ശ്രമിക്കുന്ന എല്ലാവരെയും സ്മരിച്ചുകൊണ്ടാണ് വിജയ് ആ ഗാനം പോസ്റ്റ് ചെയ്തത്. കുട്ടിക്കാലം മുതലേ വിജയ് യേശുദാസും ശ്വേതാമോഹനും കൂട്ടുകാരാണ്. വിജയ് യേശുദാസ് എടുത്തുകൊണ്ട് നടന്ന കുട്ടി എന്നതിന് ഉദാഹരണമാണ് ആ പഴയകാല ചിത്രം. തന്റെ ചുറ്റുമുള്ള സ്ത്രീകളെ ഓർത്തുകൊണ്ടുള്ള വിജയ് യേശുദാസിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വൈറലായിരുന്നു.